അഞ്ചു വർഷം കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി നിരവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച തലയാഴം പഞ്ചായത്ത് തിരഞ്ഞെടുത്ത വീട്ടമ്മമാർക്ക് ആട്ടിൻകുട്ടികളെയും ആട്ടിൻകൂടും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഉഷാകുമാരി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ നാല് വർഷം കൊണ്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി തലയാഴം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുകയുണ്ടായി.
തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് ഉപജീവനത്തിന് ഞങ്ങളിത് ഉണ്ടാക്കിയതാണ്. ഞങ്ങൾക്കൊരു നിവർത്തിയില്ലായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് ഞങ്ങൾ ഞങ്ങൾ ഇച്ചിരി കൂടെയൊക്കെ വലുതാക്കി ഞങ്ങൾ ഇത്രയൊക്കെ ആക്കി വെച്ചേക്കണത്. പിന്നെ നമ്മൾ മുടക്ക് കാശെന്ന് വെച്ചാൽ നമുക്ക് പത്ത് നാൽപ്പതിനായിരം രൂപയോളം മുടക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് സാറുമാർ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടി അതിൻ്റെ അകത്ത് ഞങ്ങൾ ഉരുപ്പിടിക്കാൻ ഞങ്ങൾക്ക് അത് കിട്ടിയിട്ട് വേണം കോഴിക്ക് വേണ്ടി കോഴി മേടി വയ്ക്കാനിരുന്ന കാശാണ് ഞങ്ങളെടുത്ത് ചിലവാക്കിയത്. ഇനി അത് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് കോഴീനെ മേടിച്ചിടാനുള്ള. പിന്നെ പുറകെ പൊക്കത്ത് ഷീറ്റും കൂടെ ഇടണം. അങ്ങനെയുള്ള രീതിയിലാണ് ഞങ്ങൾ കണക്കാക്കി ഇവിടെ മര്യാദയ്ക്ക് എത്തിച്ചേക്കണത്.
തരിശുനില കൃഷിയിലും മത്സ്യകൃഷിയിലും വൻ നേട്ടം കൈവരിക്കാൻ ഇക്കാലയളവിൽ തലയാഴം ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തലയാഴം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ മെമ്പർ മുരളീധരൻ്റെ ശ്രമഫലമായി നിരവധി കുടുംബങ്ങളിൽ പശു, ആട്, കോഴി, താറാവ് തുടങ്ങിയവ വിതരണം ചെയ്തു കഴിഞ്ഞു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണസമിതിയുടെ ഏതാണ്ട് അവസാനത്തെ ഈ ഒരു പദ്ധതി വർഷത്തിൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വ്യത്യസ്തങ്ങളായ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളതായൊരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഇരുന്നൂറിനടുത്ത് തൊഴിലാളികളാണ് നമ്മുടെ തൊഴിലുറപ്പിൽ പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തൊഴിലുറപ്പിൽ കൃത്യമായി പങ്കെടുത്തു വരുന്നത്. ഏതാണ്ട് നൂറ്റി എൺപതിന് മേലെ. അത്രയും ഒരു വലിയ ശക്തി, തൊഴിലാളി ശക്തിയുള്ളതായ ഒരു മേഖല രണ്ടാം വാർഡിൽ തൊഴിലുറപ്പ് മേഖല. ഇവിടെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിൽ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ളതായ ആസ്തി വർധനവിന് ഉതകുന്ന രീതിയിലുള്ളതായ പ്രവൃത്തികൾ ഏറ്റെടുക്കണമെന്നുള്ളതായ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈനിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വാർഡിൽ ഒട്ടേറെ കാര്യങ്ങൾ എം ജി എൻ ആർ ജിയുമായി ചേർന്നുകൊണ്ട് എം ജി എൻ ആർ ജിയുടെ പദ്ധതിയായിട്ട് മാറ്റിക്കൊണ്ട് ചെയ്യുവാൻ സാധിച്ചു. നിങ്ങൾക്കറിയാം, ഒട്ടേറെ റോഡുകൾ നമുക്കതിൻ്റെ അകത്ത് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു. ബാബുരാജ് ഇവിടെ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തലയാഴം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായും അതേപോലെ അതിന് മുന്നേ വൈക്കം ബ്ലോക്കിൻ്റെ പ്രസിഡൻ്റായും ഒക്കെ ഇരുന്ന് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നേതൃത്വപരമായ പങ്ക് വർഷങ്ങളായി വഹിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അവരൊക്കെ ഇരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഏതാണ്ട് ഈ
നിരവധി ആട്ടിൻകൂടുകളും പശുത്തൊഴുത്തുകളും നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം വാർഡ് മെമ്പർ മുരളീധരൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉഷാകുമാരി നിർവഹിച്ചു.
തൊഴിലുറപ്പ് എന്ന് പറയുമ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഈ കര പ്രദേശം നന്നാക്കിക്കൊണ്ട് അവിടെ വിത്തുകൾ, അതുകൊണ്ട് നമുക്കതുകൊണ്ട് വലിയ കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് കുറേ ഉൽപ്പാദനം നടക്കുമെങ്കിലും വലിയ ബെനിഫിറ്റൊന്നും കിട്ടിയിരുന്നില്ല. അതിന് ശേഷം നമുക്ക് ഇത് മെറ്റീരിയൽ വർക്ക് കൂടുതൽ വന്നെങ്കിൽ മാത്രമേ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ആദായപരമായിട്ട് കിട്ടണമെന്നുള്ള ഒരു രീതിയിൽ വന്നതിന് ശേഷമാണ് ഈ മെറ്റീരിയൽ വർക്ക് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മളുടെ ഈ വാർഡിലാണ് ഏറ്റവും കൂടുതൽ ഇരുപത്തിയാറ് തൊഴു തൊഴുത്തോട് തൊഴുത്ത്, അതുപോലെ തന്നെ ആട്ടിൻകൂട്, അങ്ങനെ ഇവിടെ തന്നെ കൂട് നിർമ്മിക്കാനുള്ള ആൾക്കാരെ തന്നെ പരിശീലിപ്പിക്കുന്ന ഒരു ഇതും കൂടെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃഷി സംബന്ധമായി ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ കുടും ഈ ലൈഫിൽ ഉൾപ്പെടുത്തി വീടുകൾ ചെയ്യുമ്പോഴത്തേക്കിനും അതിനകത്ത് തൊണ്ണൂറ് ദിവസം തൊഴിലുറപ്പ് പ്രവൃത്തി എന്നുള്ള രീതിയിൽ ഒരു മസ്റ്ററോൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോക്ക് പിറ്റ് ചെയ്യുന്നതിന് പതിനാ പതിനായിരം രൂപ കൊടുത്തുകൊണ്ട് ഒക്കെയാണ് ഇങ്ങനെ അതിന്. അതുപോലെ തന്നെ ഈ ഓരോ നമ്മുടെ വാർഡുകളിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ ഏതാണ്ട് ഏഴ് കോടി ഓളം ചിലവ്, അല്ലെങ്കിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വർക്കുകൾ നടത്താൻ ഏഴ് കോടി രൂപയോളമുള്ള വർക്കുകൾ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനെ കയറ് കൊണ്ട് ഭൂവസ്ത്രം എന്നുള്ള രീതിയിൽ നമുക്ക് പാടശേഖരങ്ങളിലേക്ക് അല്ലെങ്കിൽ ബണ്ടുകളൊക്കെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള വർക്കുകൾ ഏറ്റെടുത്തിട്ടുണ്ട്.
M D Baburaj, Rajeev, Haris, C D S ലീഡർമാർ, ശോഭന തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News team, Vaikom Vision.